കുറുപ്പംപടി പീഡനക്കേസിൽ ഇരകളായ പെൺകുട്ടികളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. അമ്മയെ പ്രതി ചേർത്ത സാഹചര്യത്തിലാണ് വീണ്ടും മൊഴിയെടുക്കുക. അമ്മയും ആൺസുഹൃത്തും ചേർന്ന് മദ്യം നൽകിയായിരുന്നു പീഡിപ്പിച്ചതെന്ന് കുട്ടികൾ മൊഴി നൽകിയിരുന്നു. കുട്ടികളുടെ കയ്യക്ഷരം സംബന്ധിച്ചും ശാസ്ത്രീയ പരിശോധന നടത്തും.
അമ്മയുടെ ആൺസുഹൃത്ത് തങ്ങളെ രണ്ടു വർഷമായി ലൈംഗികമായി ഉപയോഗിച്ചിരുന്നതായാണ് കുട്ടികൾ മൊഴി നൽകിയിട്ടുള്ളത്. സഹോദരിമാരായ പത്തും പന്ത്രണ്ടും വയസ്സുള്ള കുട്ടികളാണ് പീഡനത്തിന് ഇരയായത്. മറ്റു കുട്ടികളെയും ഇയാൾ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ കുട്ടികളെ നിർബന്ധിച്ചിരുന്നു. സമൂഹ മാധ്യമത്തിൽ കണ്ട മൂത്ത കുട്ടിയുടെ സുഹൃത്തിനെയാണ് വീട്ടിലേക്കെത്തിക്കാൻ പറഞ്ഞിരുന്നത്. മൂത്ത കുട്ടി തന്റെ സഹപാഠിയായ വിദ്യാർത്ഥിക്ക് വീട്ടിലേക്ക് ക്ഷണിച്ച് കുറിപ്പ് നൽകിയിരുന്നു. ഈ കുറിപ്പ് അധ്യാപിക കണ്ടെത്തിയതോടെയാണ് പീഡന വിവരങ്ങൾ പുറത്തു വന്നത്. കുറിപ്പിലെ കൈയക്ഷരം കുട്ടിയുടേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനാണ് കൈയക്ഷരത്തിന്റെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. കുട്ടികളുടെ രഹസ്യമൊഴി നേരത്തെ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയിരുന്നു. കുട്ടികളുടെ അമ്മയെയും കൂടി പ്രതി ചേർത്ത സാഹചര്യത്തിലാണ് വീണ്ടും മൊഴിയെടുക്കാൻ പോലീസ് നീക്കം. നിലവിൽ കുട്ടികൾ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാണ്. ജനം, കൊച്ചി.